നമസ്കാരം. kozhikode ചാത്തമംഗലത്തെ ഒരു സ്കൂൾ പ്രിൻസിപ്പൽ നൽകിയ പരാതി കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ. കാര്യം മറ്റൊന്നുമല്ല, സ്കൂളിലെ ക്ലാസ് മുറിയിൽ പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടെത്തി. ക്ലാസ് മുറിയിലും സ്കൂൾ പരിസരത്തും പാമ്പിന്റെ ശല്യം തടയുന്നതിന് സത്വര നടപടികൾ സ്വീകരിക്കണം എന്നാണ് Chathamangalam R E C G H S എസിലെ സ്കൂളിലെ പ്രിൻസിപ്പൽ പരാതിയിൽ പറയുന്നത്. ജോലി തിരക്കിനിടെ ഇനി പാമ്പിനെ പിടുത്തവും പഠിക്കേണ്ടി വരുമോ എന്നാണ് പോലീസുകാർ ചോദിക്കുന്നത്. എന്നാൽ ഇത്തരം പരാതികളുമായി പഞ്ചായത്തിനെ അല്ലേ സമീപിക്കേണ്ടതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വേനൽ അവധിക്കാലത്തിന് ശേഷം സ്കൂൾ തുറന്നതിന് പിന്നാലെയാണ് Chathamangalam R E C G H S S സ്കൂളിൽ ക്ലാസ് മുറിയിൽ പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയത്. സ്കൂൾ തുറന്ന രണ്ടാഴ്ചക്കിടയിലാണ് ക്ലാസ് മുറിയിൽ പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടത്. വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒരുപോലെ ആശങ്കയിലാക്കിയ സംഭവത്തിനിടയിലാണ് പാമ്പിന്റെ ശല്യം തടയുന്നതിന് സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ സ്കൂൾ പ്രിൻസിപ്പൽ പരാതി നൽകിയത്. ക്ലാസ് മുറിയിൽ നിന്നും പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയും പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടെത്തുകയുണ്ടായി. ഇത് കുട്ടികളിൽ ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. ക്ലാസ് മുറിയിലും സ്കൂൾ പരിസരത്തും പാമ്പ് ശല്യം തടയുന്നതിനായി നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പേ സ്കൂളും പരിസരവും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ഉറപ്പുവരുത്തേണ്ട സ്കൂൾ പ്രിൻസിപ്പൽ തന്നെയാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. സുൽത്താൻ ബത്തേരി പുത്തൻകുന്ന് സർവജന സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ക്ലാസ് മുറിയിൽ വെച്ച് പാമ്പ് കടിയേറ്റ് മരിച്ച സംഭവം മുന്നിലുള്ളപ്പോഴാണ് സ്കൂൾ അധികൃതരുടെ അനാസ്ഥ. ക്ലാസ് മുറിയിലെ തറയിലുണ്ടായിരുന്ന പൊത്തിൽ നിന്നാണ് അന്ന് വിദ്യാർത്ഥിനിക്ക് പാമ്പ് കടിയേറ്റത്. പാമ്പ് കടിയേറ്റതുപോലുള്ള പാടുകൾ കണ്ടതിനെ തുടർന്ന് രക്ഷിതാക്കൾ എത്തി ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് താലൂക്ക് ആശുപത്രിയിലും കുട്ടിയെ എത്തിക്കുകയായിരുന്നു. തുടർന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അന്ന് റെഫർ ചെയ്തത്. പിന്നീട് kozhikode ട്ടേക്ക് കൊണ്ടുപോകുന്നതിനിടെ കുട്ടിയുടെ സ്ഥിതി വഷളാവുകയും വൈത്തിരിയിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് കുട്ടി മരണത്തിന് കീഴടങ്ങിയായിരുന്നു.